ഓക്കെ, മേലോട്ട് പോവാം. ഓക്കെ, റിച്ചേട്ടൻ ആരെയും കൈപിടിക്കാതെ ഒറ്റയ്ക്ക് കയറുക കേട്ടോ. തെലുങ്കായുണ്ട്, ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഇതിനകത്ത് ഡ്രൈവർ തന്നെയാണ് കണ്ടക്ടർ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ സ്വർണ്ണമുഖി എന്ന് പറയുന്ന റിവർ കുറച്ചുകൂടെ ഹൈറ്റിൽ അടിപൊളിയായിട്ട് കാണാം. ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് തിരുപ്പതിയിൽ തന്നെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ചകളും തിരുപ്പതി ക്ഷേത്രത്തിൽ എങ്ങനെ പോകാന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ന് തിരുപ്പതിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ മാറിയിട്ടുള്ള കാളഹസ്തി, ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കാളഹസ്തിയിലേക്ക് എങ്ങനെ വളരെ കുറഞ്ഞ ചെലവിൽ പോകാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്ന കേട്ടോ തിരുപ്പതിയിലെ A P S R T C bus stand. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ നമുക്ക് ശ്രീ കാളഹസ്തിയിലേക്ക് പോകേണ്ട ബസ്സൊക്കെ അവൈലബിൾ ആവുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി ബസ്സൊക്കെ ഏത് സൈഡിലാണ് കിടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നമ്മൾ കയറി വരുമ്പോഴേ ഈ എട്ട് ഒമ്പത് നമ്പറിലൊക്കെ ശ്രീ കാളഹസ്തി എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ട് ബസ്സൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോൺ എ സി ബസ്സുണ്ട്, എ സി ബസ്സുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ തിരുപ്പതി പോകാനായിട്ട് ഈ ഒലക്ട്രയുടെ ബസ്സായിരുന്നു നമ്മൾ യൂസ് ചെയ്തത്. അപ്പോഴത്തേക്കും ബസ് കൊള്ളായിരുന്നു, ബസ്സിലെ യാത്രയൊക്കെ. അപ്പോൾ അത് കാരണം നമുക്ക് ഇന്നും ഈ ബസ്സിൽ തന്നെ കയറിയേക്കാം. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അവർ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ദേ നല്ല തണുത്ത അടിപൊളിയായിട്ട് കിടക്കുവാ ബസ്. സ്റ്റാർട്ടിങ്ങിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ബസ് എടുക്കുമെന്ന് പറഞ്ഞ്. സീറ്റ് പിടിച്ച് കയറിയിരുന്ന കേട്ടോ, ഓഫാ.
അത് ഞാൻ ഓഫാക്കി.
അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ്സാട്ടോ ഈ കിടക്കുന്നത്. അപ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും, ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കുമെന്ന് തോന്നുന്നു. കാരണം ആൾക്കാരൊന്നും വണ്ടിയിലധികം കയറിയിട്ടില്ല. അപ്പോൾ ആൾക്കാർ വന്ന് ഇപ്പോൾ ഇത് എ സി ബസ്സായതുകൊണ്ട് അധികം ആൾക്കാർ പെട്ടെന്ന് ഫില്ലാകാൻ ചാൻസ് കുറവാണെന്ന് തോന്നുന്നു. തിരുപ്പതി പോലെ അത്ര പെട്ടെന്ന് ഫില്ലാകത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ ഈ കിടക്കുന്ന എല്ലാം കംപ്ലീറ്റ് കാളഹസ്തിയിലും പിന്നെ അതുപോലുള്ള ഇവിടുത്തെ അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം പോകുന്ന ബസ്സുകളാണ് ഈ കിടക്കുന്നത്. ലോക്കൽ ബസ് കേട്ടോ ഈ കിടക്കുന്നത്. ഇത് കണ്ടോ, സപ്തഗിരി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ബോർഡ് കണ്ടോ. നമ്മൾ തിരുപ്പതിയിലേക്ക് പോകുമ്പോഴത്തേക്ക് ഈ ടൈപ്പ് ബസ്സാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ അവിടുത്തെ വേണാട് ബസ്, മലബാർ എന്നൊക്കെ പറഞ്ഞിട്ട് ബസ്സൊക്കെ പോകത്തില്ലേ, അപ്പോൾ അതുപോലെ എന്തോ ഒരു പേരാണെന്ന് തോന്നുന്നു ഈ സപ്തഗിരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ടോ ശ്രീനിവാസ ബസ് സ്റ്റേഷൻ. അപ്പോൾ ശ്രീനിവാസ ബസ് സ്റ്റേഷനിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ കന്നഡയിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ ഇംഗ്ലീഷിൽ. ഇവിടുത്തെ കൂടുതലും ബോർഡുകളെ തെലുങ്കിലാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വായിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിലെ ബോർഡുകൾ കാര്യങ്ങളെല്ലാം കുറവാണ്. അപ്പോൾ ഇതുണ്ട് രാവിലെ തന്നെ ഭയങ്കര തിരക്കാണ് ഇവിടെ. പിന്നെ ഇപ്പോൾ ചൂടായിട്ടില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല ചൂടായിരിക്കും. ഒരു മുപ്പത്തേഴ് ഡിഗ്രി ടെമ്പറേച്ചറൊക്കെയാണ് ഇവിടെ നമുക്ക് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബസ് ഇതേ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുക കേട്ടോ.
ഇതിപ്പോഴേ കുറച്ച് ഓടി ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ഒതുക്കി. അപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല ആദ്യം. പിന്നെ സംഭവം എന്ന് വെച്ചാലേ ഇതിനകത്ത് ഡ്രൈവർ തന്നെയാണ് കണ്ടക്ടർ കേട്ടോ. ഡ്രൈവർ കം കണ്ടക്ടറാണ്. കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സിൽ അത്യാവശ്യം സീറ്റ് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് മാറ്റി വണ്ടി ഇട്ടിട്ട് പുള്ളിക്കാരൻ തന്നെ ഇറങ്ങി ടിക്കറ്റൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇവിടുത്തെ A P S R T C ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ മെഷീനകത്ത് ക്യു ആർ കോഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ ആണെങ്കിലും നമുക്ക് അതിനകത്ത് സ്കാൻ ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റും. കാശ് തന്നെ കരുതണമെന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ നല്ല രീതിയിലുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടുത്തെ A P S R T C ചെയ്യുന്നുണ്ട്. തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ നിന്ന് കാളഹസ്തി വരെ പോകാനായിട്ട് എ സി ബസ്സിന് തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
അപ്പോൾ ഇനി ബസ്സല്ല, നിങ്ങൾ ട്രെയിനിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലെ അഞ്ചേ മുക്കാലിനൊരു കൃഷ്ണ എക്സ്പ്രസ് ഉണ്ട്. പിന്നെ പത്ത് നാൽപ്പതിനൊരു ട്രെയിനുണ്ട്, തിരുപ്പതി പൂരി എക്സ്പ്രസ് എന്ന് പറയുന്നത്. അത് ഞായറാഴ്ചയും വ്യാഴാഴ്ചയും ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ബിലാസ്പൂർ എക്സ്പ്രസ് ഉണ്ട്, അതും പത്ത് നാൽപ്പതിനാണ്. അത് ഞായറാഴ്ചയും വ്യാഴാഴ്ചയും ഉള്ളു കേട്ടോ. ഇതിന് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപ കേട്ടോ. ജനറൽ ടിക്കറ്റിൻ്റെ കാര്യമുള്ളൂ, കാരണം മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് നേരെ ശ്രീ കാളഹസ്തി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്താനായിട്ട് സാധിക്കും. അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ അധിക ദൂരമില്ല നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക്.
അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള ആർച്ച്. ശ്രീ കാളഹസ്തേശ്വര സ്വാമിവാരി ദേവസ്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ള കവാടത്തിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോഴേ നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ ഓട്ടോക്കാരൊക്കെ നമ്മളെ ഒരുപാട് ക്യാൻവാസ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. ഒരാൾക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിക്കാന്നാണ്. ഇത് നേരെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും തന്നെ ക്ഷേത്രം എത്തും. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിലേ ഒരു നദിയുണ്ട് കേട്ടോ, സ്വർണ്ണമുഖി നദി എന്നാണ് അതിൻ്റെ പേര് ഈ കാണുന്നത്. ഞാനൊരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ പോലെ തിരുപ്പതിയിലും കാളഹസ്തിയിലും ഒക്കെ ആയിട്ട് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഫാമിലിയായിട്ട് തന്നെ. അപ്പോഴിപ്പോൾ രാവിലെ ആയതുകൊണ്ടേ ക്ഷേത്രത്തിലേക്ക് വലിയ തിരക്ക് കുറവാണെന്ന് തോന്നുന്നു ഇവിടെ. ഇനിയിപ്പോൾ വർക്കിംഗ് ഡേ കൂടെ അല്ലേ, ബുധനാഴ്ചയാണ്. ഇവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു ഇവിടെ. അല്ലെങ്കിൽ രാത്രി പരിപാടി നടക്കുന്ന സ്റ്റേജായി കാണുന്നത്. എന്താണെന്നൊരു ഭാഗം മനസ്സിലാവുന്നില്ല. തെലുങ്കായുണ്ടേ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല.
അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കഴിഞ്ഞാണ് നമ്മൾ അകത്തേക്ക് കിടക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടം വരെ വരത്തുള്ളൂ. പിന്നെ നമ്മുടെ മൊബൈല്, ബാഗ് കാര്യങ്ങളെല്ലാം നമ്മളിവിടുത്തെ കൗണ്ടറിൽ ഏൽപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ അകത്തേക്ക് പോകാൻ. ഞങ്ങൾ നാല് മൊബൈൽ ഇവിടെ സൂക്ഷിക്കാനായിട്ട് കൊടുത്തപ്പോൾ ഇരുപത് രൂപയാണ് ഞങ്ങൾക്ക് ചാർജ് വന്നത്. അതിൻ്റെ റെസിപ്റ്റുമായിട്ട് നമുക്ക് പോയി ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും അത് വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വെളിയിൽ വന്നിട്ടുള്ള കാഴ്ചകൾ കാണാം.
അപ്പോഴേ ഞങ്ങൾ കാളഹസ്തി ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രീ ദർശനമായിരുന്നു ചെയ്തേ. അപ്പോൾ നമുക്കിത് ആ കാണുന്ന ക്ഷേത്രം കണ്ടോ, ആ മലയുടെ മേളിൽ, അത് കണ്ണപ്പ ടെമ്പിളാണ് കേട്ടോ. kannappa temple എന്ന് പറഞ്ഞാൽ ശിവ ടെമ്പിൾ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു മിക്കവാറും ഒരു പത്തിരുപത് മിനിറ്റ് മുകളിലേക്ക് കയറേണ്ടി വരും.
അപ്പൊ ഇതാണ് കേട്ടോ കാളഹസ്തി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ, അതായത് കിഴക്കേ നടയിലേക്ക് പോകുന്ന കവാടം. അപ്പോഴേ ഈ ഒരു മണ്ഡപത്തിന്റെ അകത്ത് കഴിഞ്ഞാണ് നമ്മൾ ഈ കണ്ണപ്പ ക്ഷേത്രത്തിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ കണ്ണപ്പ ക്ഷേത്രത്തിന്റെ അടുത്തോട്ട് പോകുന്നത് കേട്ടോ. ഇതുവഴി അകത്തോട്ട് കയറി വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ട് ചെരുപ്പൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങൾ അവിടെ ഇരുത്തിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് ഇപ്പോൾ കയറുന്നത് കേട്ടോ. അവർക്ക് സ്റ്റെപ്പ് കയറാനായിട്ട് പാടാം. അപ്പോൾ അതുകൊണ്ട് താഴെ അവരെ ഇരുത്തിയിട്ട് ഞങ്ങൾ പതുക്കെ കയറും മുകളിലോട്ട്. അപ്പോൾ നമ്മുടെ തമിഴ്നാട് ക്ഷേത്രം പോലെ തന്നെ ഇത് കണ്ടതേ, റെഡും വൈറ്റുമായിട്ടുള്ള പെയിൻറ്റിംഗ് ഒക്കെയാണ് ഈ സ്റ്റെപ്പിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ ഈ ഒരു കണ്ണപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് കയറുന്നത് ആ ക്ഷേത്രം കാണുകയും വേണം. പിന്നെ നമ്മുടെ ഈ ഒരു കാളഹസ്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ ക്ഷേത്രത്തിൻ്റെയും ആ സ്ഥലത്തിൻ്റെയൊക്കെ മുകളിൽ നിന്നുള്ള ടോപ്പ് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കണ്ണപ്പ ടെമ്പിളിൻ്റെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വെയിലത്തും മുകളിലോട്ട് ചാടി കയറുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന മതിൽക്കെട്ട് കണ്ടോ, ഇത് നമ്മുടെ കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലാണ് കേട്ടോ. പിന്നെ ഈ നമ്മൾ ഈ നടക്കുന്ന വഴി കണ്ടോ, ഈ വഴി വൈറ്റ് പെയിൻ്റ് അടിച്ചിരിക്കുക. നമുക്ക് വെയിലൊക്കെ ഉള്ള സമയത്ത് ഇതിലേക്ക് നടന്നു കഴിഞ്ഞാൽ കാല് പൊള്ളത്തില്ല. പിന്നെ ഇന്നലെ എനിക്ക് നല്ലൊരു പണി കിട്ടി കേട്ടോ. എൻ്റെ കാല് കണ്ടോ, ചെരുപ്പില്ല. എൻ്റെ എ ടി സി സർക്കിളിൻ്റെ അവിടെ ആണല്ലോ നമ്മൾ ദർശനത്തിന് കയറിയത്. മുന്നൂറ് രൂപ പാസ്സുകാരെല്ലാം എ ടി സി സർക്കിളിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ ഫ്രീ ചപ്പൽ കീപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെരുപ്പ് വെച്ചിട്ട് പോയി. ബാക്കി എല്ലാവരുടെയും ചെരുപ്പുണ്ട്, എൻ്റെ ചെരുപ്പ് ഇല്ല, ആരാണ്ട് അടിച്ചോണ്ട് പോയി. അപ്പം ഇനി ചെരുപ്പ് മേടിക്കാനായിട്ട് ടൈം കിട്ടിയില്ല. ഞങ്ങൾ താഴെ വന്നപ്പോഴത്തേക്കും രാത്രി പന്ത്രണ്ട് മണിയായി. രാവിലെ അഞ്ചര ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇന്നലെ റൂം എടുത്തത്. അപ്പോൾ അവർ പറഞ്ഞ് ആറ് മണിയാകുമ്പോൾ തന്നെ റൂം വെക്കേറ്റ് ചെയ്യണം, വേറെ ആരുണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിറങ്ങി വന്നപ്പോൾ അവിടെ ചെരുപ്പ് കടയൊന്നും തുറന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി നേരെ ഇങ്ങനെ കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നു. ഇനിയിപ്പോൾ തൊഴുതിറങ്ങി ഇവിടുന്നോ അല്ലെങ്കിൽ തിരുപ്പതി ചെന്നിട്ടോ നമുക്ക് ഒരു ചെരുപ്പൊക്കെ വാങ്ങണം. അതിനുശേഷം നാല് മണിക്കുള്ള കന്യാകുമാരി എക്സ്പ്രസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോഴേ നമ്മൾ ഈ ഒരു സ്ഥലത്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് സ്റ്റെപ്പുകളാണ് കേട്ടോ. സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ റിച്ചൂട്ടൻ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. റിച്ചൂട്ടാ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ കയറ്റമൊക്കെ?
നമ്മളെ കുറച്ചിങ്ങനെ കയറി ആ ഒരു സ്റ്റെപ്പ് വഴി ഇങ്ങനെ മുകളിലോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ നല്ല അസാധ്യ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നോക്കിയേ, ഇത് കണ്ടോ? അതെ, നമ്മൾ വന്ന റോഡാണ് കേട്ടോ. അതെ, ആ കാണുന്നത് ആ പാലം കണ്ടോ? ആ പാലത്തിൽ കഴിഞ്ഞാണ് നമ്മൾ ഇങ്ങനെ കറങ്ങി വന്നത്. നമ്മൾ രാവിലെ കാണിച്ച സ്വർണ്ണമുഖി റിവറാണ് കേട്ടോ അതെ ആ കാണുന്നത്. അപ്പോൾ നമുക്കേ മുകളിൽ ചെന്നിട്ട് ഈ ഒരു വ്യൂ പോയിന്റ് നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അതെ, അവിടെ നമുക്ക് ചെല്ലണ്ട. kannappa temple എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ അസാധ്യ വ്യൂ ആയിരിക്കും നമുക്ക് മേളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ പോകാം മേളിലോട്ട്. ചേട്ടാ ഓക്കെ, മേളിലോട്ട് പോവാം. ഓക്കെ, റിച്ചേട്ടൻ ആരും കൈ പിടിക്കാതെ ഒറ്റയ്ക്ക് കയറുക കേട്ടോ. കയറിക്കോ കയറിക്കോ കയറിക്കോ, ആ കയറിക്കോ കയറിക്കോ, ആ ഓക്കെ ബാ. നമ്മളത് ഇവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ കുറേ നാഗദൈവങ്ങളുടെ ഒരു സംഭവം ഈ ആര്യവേപ്പ് മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നടന്ന് കയറിയ ആൾ ഇഴഞ്ഞു കയറുന്നത്. ഹലോ, നടന്ന് കയറ് നടന്ന് കയറ്.
മുട്ടിലഴയ.
അപ്പോൾ ഇത് ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഏതാണ്ട് ഇത് ഈ ഭാഗത്താണെന്ന് തോന്നുന്നു ക്ഷേത്രം. ഇച്ചു വാ, ഇച്ചു ഇങ്ങോട്ട് വാ, ഇച്ചുട്ടാ ഇങ്ങോട്ട് വാ. നമുക്കത് അവിടെ വ്യൂ പോയിന്റ് എന്താ ഉള്ളതെന്ന് നോക്കാം. വാ, താഴെ ഇത് വീണ് വീണ് വീണ്. ആ സെൽഫിയൊക്കെ എടുക്കാം നമുക്ക്. ഇതിലേ ഇറങ്ങി, ഇങ്ങോട്ടിറങ്ങ് ഇങ്ങോട്ടിറങ്ങ് താഴോട്ടിറങ്ങ്. ആ ഇനി അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട്. ആ എടുക്കാം ബാ, നമുക്ക് അവിടെ പോയി സെൽഫി എടുക്കാം ബാ. ഓക്കെ, കയറിക്കോ കയറിക്കോ. ആ വീഴല്ലേ. ആ ഇതിപ്പോൾ നമ്മളിത് അവിടെ നിന്ന് കണ്ട ഒരു കാഴ്ച തന്നെ, കുറച്ചുകൂടെ മുകളിൽ വന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ സ്വർണ്ണമുഖി എന്ന് പറയുന്ന റിവർ കുറച്ചുകൂടെ ഹൈറ്റിൽ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. എടുക്കണ വാ ചേട്ടാ, സെൽഫി എടുത്തേ, സെൽഫി എടുക്ക് സെൽഫി എടുക്ക്. തിരിച്ചേ. ഈ അവൻ വാട്ടർ മൊബൈൽ മേടിച്ചേട്ടാ, മറ്റേ ഇങ്ങനെ ഞെക്കുമ്പോൾ അങ്ങനെ പൊങ്ങിപ്പോകത്തില്ലേ ഇറങ്ങി, അതാണ് മേടിച്ചിട്ട് ഇപ്പം സെൽഫി എടുത്തോണ്ട് നടക്കുക. നമുക്ക് പോവാം, മേലോട്ട് പോവാം.
ഓക്കെ.
അപ്പം ഞങ്ങളിതേ മുകളിലോട്ട് പോവാം. അതേ മോനിഷ ഇവിടെ കുഴഞ്ഞിരിക്കുന്നു കേട്ടോ. അതെ വാ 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 വാ, ടൈമില്ല, വാ വാ, വീഴരുത് പതുക്കെ. ചുടനെ ഞങ്ങള് താഴേന്നേ വിളിച്ചിട്ട് അവൻ വന്നില്ല, അവൻ താഴേന്നേ നടന്നു വരുവാ. ഞങ്ങളേൽ എനർജറ്റിക് ആട്ടോ ആശാൻ. അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറിപ്പോ, അങ്ങോട്ട് മാറിപ്പോ. ആ എനിക്ക് കയറിക്കോ, എനിക്ക് കയറിക്കോ, എനിക്ക് കയറിക്കോ, കയറിക്കോ, കയറി. ആ ഓക്കെ. അപ്പോൾ അതേ ക്ഷേത്രത്തിൻ്റെ ഭാഗം എത്തി കേട്ടോ. ഇനിയിപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അവിടെ എത്താം.
നമ്മൾ അപ്പോൾ അങ്ങനെ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും കൊടിമരമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങ് ദൂരെ നോക്കിയേ, അപ്പോൾ ആ ഭാഗത്താട്ടോ നമ്മൾ ആ കാളഹസ്തി ക്ഷേത്രത്തിലോട്ട് കയറുന്നത്, മെയിൻ ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ ഒരു ഗോപുരവും ക്ഷേത്രമൊക്കെ കാണാം. ഒന്ന് രണ്ട് അവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ആ മലയുടെ മുകളിൽ ഒരമ്പലമുണ്ട് കേട്ടോ. അതെന്തിൻ്റെയാണെന്ന് മനസ്സിലായില്ല. ഇനി വല്ല മുരുകൻ്റെ അമ്പലമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്നറിയത്തില്ല. ആ ഭാഗത്ത് കണ്ടോ. പിന്നെ ഇതുണ്ട് ഇഷ്ടം പോലെ ബിൽഡിങ്ങുകൾ നിൽക്കുന്ന നോക്കിയേ, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച്. കൊള്ളാമല്ലേ സംഭവം. അപ്പോൾ ഈ സൈഡിലെ ബിൽഡിങ്ങൊക്കെ നോക്കിയേ, അടുക്കി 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 നിൽക്കുന്നില്ല, ഇഷ്ടം പോലെ ബിൽഡിങ്ങുകളാണ് ഈ സൈഡിൽ കാണുന്നത്. പിന്നെ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, ഈ ചെണ്ട കൊട്ടും പരിപാടിയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് എന്തായാലും ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോഴേ നമ്മൾ ആ കണ്ടതാണ് കേട്ടോ kannappa temple എന്ന് പറയുന്നത്. ഇത് കണ്ടതേ, ഈ കാണുന്നതാണ് kannappa temple. അപ്പോൾ ഇതൊന്ന് നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്നത് വ്യൂ പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് കുറച്ച് കാഴ്ചകൾ, അതായത് നമ്മൾ ഈ താഴെ കാണുന്ന കാഴ്ചകളുണ്ട്, ആ സ്ഥലങ്ങളെല്ലാം നമ്മൾ ഈ ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് kannappa temple. അപ്പോൾ അതിൻ്റെ കൊടിമരമൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു തെറ്റിപ്പോയിട്ടോ. അപ്പോൾ അതിലേക്ക് കഴിഞ്ഞ് വന്ന് അവിടെ ചെറിയ അമ്പലം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടാണ് kannappa temple എന്ന് ഞാൻ പറഞ്ഞത്, പക്ഷേ സംഭവം തെറ്റിപ്പോയി. അതാണ് kannappa temple. ഈ കാണുന്ന വ്യൂ പോയിൻറ്റ്. ഈ കാണുന്നത് ഇത് കണ്ടോ സ്റ്റാച്ചു, ശിവൻ്റെയും പാർവതിയുടെയും ആ ഒരു സ്റ്റാച്ചു വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലമാണിത്. ഈ ഒരു ഇത്ര ഒരു ബിൽഡിംഗ് പോലെ കെട്ടിയിട്ടാണ് ഇതിൻ്റെ മേളിൽ ഈ സ്റ്റാച്ചു ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കരുതി ഇതായിരിക്കും അമ്പലമെന്ന്. അപ്പോഴേ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഭാഗത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ തിരുപ്പതി എപ്പിസോഡ്, തിരുപ്പതി എപ്പിസോഡെന്ന് പറയാൻ പറ്റത്തില്ല, തിരുപ്പതിയിലെ വീഡിയോയും ഈ കാളഹസ്തിയിലെ വീഡിയോ അപ്പോൾ നമ്മൾ രണ്ടായിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ തിരുപ്പതിയിലെ കാഴ്ച കാണാത്തവർക്ക് ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ വീഡിയോ കാണാം. അപ്പോൾ നമ്മളെന്തായാലും ഇനി തിരിച്ചു പോവാണ്. ഇനി നമുക്ക് കന്യാകുമാരി എക്സ്പ്രസ് തിരുപ്പതി നിന്നാണ് മൂന്നേ മുക്കാലിന്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തിരുപ്പതി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരുപ്പതി സൈഡിലേക്ക് വരേണ്ട ആൾക്കാർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്നൊക്കെ അറിയാനായിട്ട് ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ഇനി നേരെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടുന്ന് ബസ്സിന് തിരുപ്പതി ചെല്ലുക. അവിടെ ഒരു ലോഡ്ജിൽ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്തിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കയറി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.